ടു അവേഴ്സ് ചാർജ് ആണ്. That is one twenty minutes run time ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്.
ചേച്ചി ബേ പട്ടി പോലും കഴിക്കുന്നില്ലെന്ന്.
മോനെ എന്നാണ്ട് സുഖല്ലേ?
എടാ മോനെ,
അപ്പൊ ഞാൻ നാട്ടിൽ വന്നിരിക്കണം.
എടാ മോനെ,
അപ്പൊ ഞാനും സ്റ്റാൻലി ഉണ്ട്, സൂര്യാനുണ്ട്. രാവിലെ തന്നെ ഇവന്മാരെ കുത്തി പൊക്കിയിരിക്കുകയാണ്. ആവേശ സിനിമ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എടാ നല്ല പടമായിരിക്കുവാടാ. എന്താണ് എന്താ എനി എക്സ്പെക്ടേഷൻ?
എടാ മോനെ, എടാ ഫാദല്ലേ അടിപൊളിയായിരിക്കുള്ളൂ. എടാ മോനെ,
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി പടം, കിടിലം പടം. ഫസ്റ്റ് ഹാഫിലെ ഫഹദിന്റെ അഴിഞ്ഞാട്ടം, സെക്കൻഡ് ഹാഫിലെ അവസാനത്തെ ഫൈറ്റ്, ക്ലൈമാക്സ് ഫൈറ്റ് അടിപൊളി ഫൈറ്റ്.
പടം വിഷയം ഒരു രക്ഷയില്ല. ഏട്ടാ മോനെ പടം.
സത്യമായിട്ട് ഒരു രക്ഷ. ഞാൻ ഇത്ര എക്സ്പെക്ട് ഒന്നും ചെയ്യാണ്ട് പോയോണ്ടാണ് തോന്നുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫഹദ് പൊളിയായിട്ട് ആ ഫൈറ്റ് ആണെങ്കിലും അവന്റെ ക്യാരക്ടർ ആണെങ്കിലും ഷമ്മി പ്ലസ് വേറെന്തോ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ സൂപ്പർ ആണ്. നിങ്ങൾ എന്തായാലും മസ്റ്റ് ആയിട്ട് പോയി കാണേണ്ട പടമാണ്. ആ ഹിപ്സ്റ്ററും അവന്മാരൊക്കെ നൈസായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ടോട്ടലി സൂപ്പർ ആയിട്ടാ. എന്ന് പറഞ്ഞാൽ കോമഡി അന്ന മാസ് എല്ലാം കൂടെ കലർന്നൊരു പടം. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഗൈസ്, എക്സർസൈസ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ശരീരത്തിൽ ഭയങ്കര നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എറണാകുളത്തൊക്കെ വരുമ്പോ എപ്പോഴും നടക്കാനൊക്കെ പോകുന്നത്. പിന്നെ ഇപ്പൊ ചലഞ്ചും ഉണ്ട് എന്റെ കൂട്ടത്തിൽ, സ്വത്തുണ്ട് നടക്കാനെ. ഓ സ്വത്താണെങ്കിൽ സ്ലിം ബ്യൂട്ടി ആകാൻ വേണ്ടി നടക്കുക.
മധുരിതമായൊരു പ്രായം മനസ്സുലയും
ഏ നീ ബ്യൂട്ടിയാണ്, സ്ലിം ബ്യൂട്ടി ഒന്നും അല്ല കേട്ടോ. അല്ല അല്ല. അപ്പൊ എന്തായാലും ഗൈസ്, നമ്മൾ നടക്കുമ്പോഴോ വർക്കൗട്ട് ചെയ്യുമ്പോഴോ ആരെങ്കിലും ഒക്കെ ഒരാൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നമുക്ക് മടുപ്പൊന്നും കാണത്തില്ല. എപ്പോഴും ഭയങ്കര മടുക്കാണ്ട് നമുക്ക് ഓരോ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പാത്തിക്കണ. ഓക്കെ കലിപ്പ ബൈ. പിന്നെ ഗൈസ്, നൈക്കിയുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. I wash ഉള്ളവർ നൈക്കിയുടെ ഒരു ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ്. നമുക്ക് ഇത് നൈസായിട്ട് നമ്മുടെ എന്താണ് വാക്കിംഗ് ആണെങ്കിലും വർക്കൗട്ട് ആണെങ്കിലും ഫുള്ള് നമുക്ക് ട്രാക്ക് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പൊ ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അറിയാമല്ലേ, നിങ്ങൾ യൂസ് ചെയ്ത് നോക്ക്, നൈസാണ്.
അപ്പൊ ഗൈസ്, ഞാൻ ഇന്നലെ ഒരു ട്രിമ്മർ വാങ്ങിയായിരുന്നേ. ഇതെന്ന് പറഞ്ഞാൽ നോർമൽ ട്രിമ്മർ അല്ല, ഇത് അഗാരോയുടെ nine in one men's grooming kit ആണ്. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് ഇതിന്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഗൈസ്, ട്രിമ്മറിന്റെ ബിൽഡ് ക്വാളിറ്റി പൊളിയാണെന്ന് വേണം പറയാൻ. ഇതിന്റെ കൂടെ നമുക്കൊരു hair trimmer, body hair trimmer, beard trimmer, nose and ear hair trimmer, precision trimmer and micro shaver, then ഒരു ടൈപ്പ് എ ടു സി കേബിളും അതുപോലെ തന്നെ ക്ലീനിങ് ബ്രഷും ലൂബ്രിക്കന്റ് ഓയിലും കിട്ടും. അതെന്ന് പറഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അവസാനമായിട്ട് ഒരു പൗച്ചും കൂടെ കിട്ടുന്നതാണ്. പിന്നെ ഗൈസ്, മിക്ക ട്രിമ്മർ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ബിൽഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ വൈബ്രേഷൻ കറക്റ്റ് ആയിട്ട് അത് അബ്സോർബും കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. ബട്ട് അഗാരയുടെ ട്രിമ്മർ എന്ന് പറഞ്ഞാൽ ഫുള്ളി മെറ്റൽ ബോഡി ഉള്ളതും അതുപോലെ തന്നെ പ്രീമിയം ലുക്കും തരുകയും ചെയ്യും. പിന്നെ വൈബ്രേഷന്റെ കാര്യമാണെങ്കിൽ നല്ലപോലെ ഇത് അബ്സോർബും ചെയ്യും. അപ്പൊ ഗൈസ്, ആദ്യം തന്നെ നമുക്ക് ഈ താടി ഒന്ന് ട്രിം ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് അടിപൊളിയായിട്ട് താടിയും കാര്യങ്ങളൊക്കെ ഇത് ട്രിം ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഗൈസ് ഇതിന്റെ ബ്ലേഡ് ആണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരു പ്രോബ്ലം വരുത്തത്തില്ല. ഓൾസോ സെൽഫ് ഷാർപ്പനിങ് ബ്ലേഡ് ആണ്. ഇതിൽ പലതരം ബ്ലേഡുകൾ കിട്ടും. അത് യൂസ് ചെയ്ത് പല സ്ഥലങ്ങൾ നമുക്ക് ട്രിം ചെയ്യാൻ പറ്റും. ഇത് കണ്ട ഗൈസ്, ബോഡി ഹെയർ ട്രിം ചെയ്ത് ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ടാണ് ഇത് ട്രിം ചെയ്യുന്നത് കേട്ടോ. ഓൾസോ ഗൈസ് പ്രിസിഷൻ ട്രിമ്മർ ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ മുടിയൊക്കെ ദേ കണ്ട ഇതേപോലെയൊക്കെ അങ്ങ് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ തന്നെ ചെയ്യത്തില്ല, കാരണം കുളമായി പോകും. ഇതിന്റെ കൂടെ വേറെ കുറെ ക്ലിപ്സും കിട്ടും. അതിൽ നമുക്ക് five M M, twelve M M, nine M M and six M M വരെ നമുക്ക് ട്രിം ചെയ്യാൻ പറ്റും. പിന്നെ ഗൈസ് ടു അവേഴ്സ് ചാർജ് ആണ്. That is one twenty minutes run time ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഓൾസോ ഇത് I P seven protect ആണ്. That means ഇത് വെള്ളത്തിൽ വീണാലും ഒരു സീനും ഇല്ല, ഇത് അടിച്ചൊന്നും പോകത്തില്ല. പിന്നെ ഗൈസ് പവർ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഡിസ്പ്ലേയിൽ പവർ ലെഫ്റ്റ് ടൈം കാണിക്കും. അത് വെച്ചിട്ട് എത്ര നേരം ഇത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നത് നമുക്ക് അറിയാനൊക്കെ പറ്റും. ഇതിന്റെ വാറന്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് വർഷം വാറന്റിയാണ് കമ്പനി തരുന്നത്. അപ്പൊ എന്തായാലും ഒരു അടിപൊളി ഗ്രൂമിംഗ് കിറ്റ് ആണ്. നിങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണമെങ്കിൽ ഇത് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം. നമുക്ക് സ്വന്തമായിട്ട് ഇത് യൂസ് ചെയ്യാനും പറ്റും. അപ്പൊ ഇപ്പൊ തന്നെ ഇത് വാങ്ങാനേ ഞാൻ പറയുന്നുള്ളൂ.
ഓടാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇവക്ക് പാനിപ്പൂരി കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു കട വന്നു വെച്ച് പാനിപ്പൂരി സ്പെഷ്യൽ ഏതാണ്ട് കഴിക്കുവാ. കലൂരുള്ള ഒരു കടയാണ്, അവിടുന്ന് കഴിക്കുക. ഉം കഴിക്കുമ്പോ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. അതെന്തിനാ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലല്ലേ? അല്ലേ?
ഇത് ജ്യൂസ് അല്ല കേട്ടോ, അല്ല, ഇത് ചിക്കൻ എന്തോ സ്പെഷ്യൽ
ആ ആ
അറബിക്ക് അറബിക്
ആ ഉം. ഓ യാ, കൊള്ളാം. ശരി, മയണൈസ് ഒക്കെ കൊള്ളാമെന്ന് തോന്നുന്നു.
മയോണൈസ് ഇച്ചിരി കൂടുതലുണ്ടല്ലേ?
പാനിപൂരിയൊക്കെ അപ്ഗ്രേഡ് ചെയ്തിട്ടോ വേറെ ലെവൽ. ഗൈസ്, ആദ്യം കൊണ്ടുവന്ന സാധനം അവക്ക് അധികം ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയണ കേട്ട്. പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ.
ആ, എനിക്ക് മറ്റേ ചീസി ഒക്കെ ഉള്ള അതാ, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നുന്നു.
എനിക്ക് നോർമലി കഴിക്ക് കഴിക്ക് തൊത്ത കഴിക്ക്.
നമ്മളിങ്ങനെ കോരി ഒഴിക്കും. ഉം. ഉം.
പൊളിച്ചാ.
ഉം.
നല്ല പാനിപ്പൂരി ഫാൻസ് ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കഴിച്ചോ. കലൂർ സ്റ്റേഡിയത്തിന് നേരെ പുറകില, പുറകിലല്ല ആക്ച്വലി സൈഡിലായിട്ടാ കേട്ടാ.
നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് പാനിപ്പൂരിയുടെ കുറെ ഫ്ലേവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പക്ഷെ ചീസി, നിങ്ങൾ കണ്ടിട്ടുണ്ടോ പാനിപ്പൂരി ചിക്കൻ്റെ ഒക്കെ ഫ്ലേവേഴ്സ് ഒക്കെ വരുന്നത്? ഞാൻ കണ്ടിട്ടില്ല.
എടി ഞാനും കണ്ടിട്ടില്ലടി അത്.
ആ
മറ്റേ ചിക്കൻ മയണൈസ് പിന്നെ അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ അറബിക് സ്റ്റൈല്, പിന്നെ ചീസി ആയിട്ടുള്ള ചിക്കൻ.
ആ ചീസ് മിക്സ്. അപ്പൊ അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള ഫ്ലേവേഴ്സ് വെച്ചിട്ടുള്ള ഒരു പാനിപ്പൂരി ഞാൻ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്യുന്നത്.
അതന്നെ എറണാകുളത്ത് ഉള്ള ഒരു പാനിപ്പൂരി ലവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വെറൈറ്റി പാനിപ്പൂരീസ് ഒക്കെ ട്രൈ ചെയ്യണമെങ്കിൽ നേരെ കലൂർ ആ സ്റ്റേഡിയത്തിന്റെ സൈഡിലായിട്ട് ഗോൾഗപ്പ അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പാനിപ്പൂരി കഴിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ ഒരു സബ്സ്ക്രൈബർ ബ്രോനെ കിട്ടിയിരിക്കണം. മുത്ത പേരെന്തായിരുന്നു?
യാസിർ.
യാസർ. വീഡിയോസ് ഒക്കെ ഒന്ന് കാണാറുണ്ടോ?
ആ, ഇടക്കിടക്ക് കാണാറ്.
ലാസ്റ്റ് ആയിട്ട് കണ്ട വീഡിയോ?
ലാസ്റ്റ് ആയിട്ട് കണ്ട നിങ്ങളുടെ തന്നെ ഒരു കപ്പിൾ വീഡിയോ ആയിരുന്നു, ഷോർട്സ് കണ്ട.
ഓ ഞങ്ങളെങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ നിങ്ങളുടെ?
അടിപൊളിയല്ലേ? ഓ thanks. അപ്പൊ വീഡിയോസ് ഒക്കെ ഇനി കട്ടൊക്കെ കാണണം.
ഓക്കെ ഓക്കെ.
കണ്ടതിന് സന്തോഷം. ബ്രോ കണ്ടിട്ടില്ലെങ്കിൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ.
എടി ഗുൽജാ സിംസിം
നമുക്ക്
പോയല്ലോ ഗൈസ്. ഒത്തും ഒരു രക്ഷയില്ലാത്ത ഡ്രൈവിംഗ് ആട്ടോ. പറത്തറ ചിലതൊന്ന് വണ്ടിയിലൊക്കെ വെച്ചിട്ട്. ഓ വീഡിയോ എടുക്കണമെന്നൊക്കെ തോന്നുന്നു, പക്ഷെ ഇടയ്ക്കൊക്കെ എനിക്ക് പേടി വരും. പക്ഷെ ഇവള് സൂപ്പറായിട്ട് ഡ്രൈവ് ചെയ്യും കേട്ടോ. Come on, girl, come on. ഇനി കേട്ടോ സ്വത്ത് നമ്മള് പോകുന്നേ.
ഇനി നമ്മൾ നമ്മൾ ആക്ച്വലി ഇപ്പൊ നടന്ന് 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 വയ്യാണ്ടായി. വയ്യാണ്ടായപ്പോ എനിക്കൊരു പാനിപ്പൂരി കഴിക്കണം തോന്നി, കഴിച്ചു. ഇനി നമുക്ക് ഫുഡ് അടിക്കട്ടെ. നിനക്കല്ലേ, എനിക്ക് എനിക്ക് നീ ചലഞ്ചാണ്.
ആന്നെ കുറച്ചു നേരം ഞാനാണെങ്കിൽ ഓടാൻ പോയപ്പോ എനിക്ക് ഷുഗർ കെട്ടിയാ കട്ടിയിരിക്കല്ലേ. ഇവിടെ ആണെങ്കിൽ എന്നെ കാണിച്ചിട്ട് അവിടുന്ന് മറ്റേ മിൽക്ക് ഷേക്കാ അത് കുടിച്ചിരിക്കണ.
ഞാൻ പോകുന്ന വഴിക്ക് മിൽക്ക് ഷേക്ക് ഉള്ളതാ, മധുര.
ഞാൻ മറ്റേ സ്പൈസി ആയിട്ടുള്ള നെല്ലിക്ക എന്ന് പറയുന്നുണ്ട്, അങ്ങനെ എന്തോ സാധനം എന്റെ ആള് അത് കഴിച്ചിട്ടാണെങ്കിൽ എനിക്ക് കത്താണ്. അതിന് മധുരമൊന്നും ഇല്ല. പക്ഷെ ഈ ഷുഗർ മുപ്പത് ദിവസം, ഇനി കുറച്ച് ദിവസം കൂട്ടല്ലോ. പക്ഷെ നല്ലതാ. നമ്മളീ ഷുഗർ കഴിക്കുമ്പോ ഇറക്കുമ്പോ ഉള്ള മധുരമൊക്കെ മാത്രമല്ല, ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ കേടാ, അത് വേറെ കാര്യമാണ്. അപ്പൊ എന്തായാലും കട്ട് ചെയ്യണ നല്ലതാ. കുറച്ചാൾ കഴിയുമ്പോ നീ എന്റെ സ്കിന്നും എന്റെ ബോഡി ഇതൊക്കെ നീ നോക്കി നോക്കേ. കണ്ടോ കണ്ടോ നീ കണ്ടോ നീ കണ്ടോ?
പിന്നെ കാണാടാ കാണാടാ. ഇനി എങ്ങോട്ടാ നമ്മള്?
ഇനി നമുക്ക് എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കാം. നമുക്ക് രാമൻ കഴിച്ചാലോ?
രാമൻ മറ്റേ നരുട്ടോട്.
എടി നറുട്ടോ കത്ത് അവ കഴിക്കണ രാമനാ.
渦巻きナルトだってばよ。
ഇവിടെ ഈ എറണാകുളത്ത് എവിടെയെങ്കിലും രാമൻ കിട്ടുമോ ഞാൻ നോക്കട്ടെ. കിട്ടുവാണെങ്കിൽ ഇന്ന് വാങ്ങി നമ്മൾ രാമൻ കഴിക്കുന്നതാണ്. രാമൻ
അപ്പൊ അങ്ങോട്ടുള്ള ലൊക്കേഷൻ സെർച്ച് ചെയ്ത് നമ്മളിപ്പോൾ പോകുന്നു. ഇത് ആക്ച്വലി നൂഡിൽസ്, പിന്നെ കുറച്ച് ബീഫ്, എഗ്ഗ് ബോയിൽ ചെയ്തിട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ്. ഇതിന്റെ യഥാർത്ഥ ടേസ്റ്റ് റിവ്യൂ ഞാൻ പറയാം.
ഇത് കൊള്ളത്തില്ലേ?
കൊള്ളത്തില്ല. രാമൻ
നറുട്ടോ കഴിക്കണ രാമനാണ്. ഞാൻ കഴിച്ചിട്ടോ.
നീ ശരിക്കും വേറെ സത്യം പറയണം കേട്ടോ, പറ്റിക്കരുത് ആൾക്കാർ. വിഴുങ്ങണ.
ആ വേറൊരു ടേസ്റ്റ് തന്നെ
സത്യം പറഞ്ഞ ബീഫിനൊക്കെ വേറെ മസാല ടേസ്റ്റ്. എനിക്കൊന്ന് ജാപ്പനീസ് ഫുഡാണോ ഇത്?
ആണ്. പിന്നെന്തു നീ വിചാരിച്ച നറുട്ടോ കഴിക്കണതാ.
എന്നാ പക്ഷെ സത്യമായിട്ടും വായിൽ വെക്കാൻ പറ്റണല്ലേ ബ്രോ? എന്തായാലും ഞാൻ വേറെ ഓർഡർ ചെയ്തോട്ടെ. ഇവൻ രാമനെ കഴിക്കും, ഞാൻ മനുഷ്യന്മാര് കഴിക്കുന്ന പോലെ കഴിക്കും.
രാമൻ വെറും ഇതായി പോയല്ലോ, രാമൻ മൂച്ചനായി പോയത്.
കഴിക്ക് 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 കഴിക്ക്.
പിന്നെ ഗൈസ് കഴിക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങള് നേരെ പാഴ്സൽ വാങ്ങി അവിടെ അപ്പം തന്നെ ഇറങ്ങി വെച്ചു കേട്ടാ. ഇവള് പറയണ നമുക്ക് വേറെ വല്ല കടയിൽ പോയി വേറെ വല്ല മര്യാദക്ക് മനുഷ്യര് കഴിക്കണ വല്ല വാങ്ങി തരാം. അത് എങ്ങനെ ആ മീറ്റിനൊക്കെ ഒരു പ്രത്യേക ഒരു ഒരു ചൊറിഞ്ചൻ ചവല്ലേ, എന്താണ്ട് പോലെ എന്താണ്ടൊരു
അത് എന്ത് പറയാന്നറിയത്തില്ല, ഒരു ചേച്ചി ബേ
ആ അത് തന്നെ ചിച്ചി ബേ. അപ്പൊ ഗൈസ് രാമൻ ആരെങ്കിലും നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
വല്ലാത്ത
അടിപൊളിയാണെന്നെങ്കിൽ ഫ്രാങ്ക്ലി നിങ്ങൾ പറയണം, താഴത്തൊന്ന് കമന്റ് ചെയ്യണം. കാരണം ഞാൻ കഴിച്ച രാമൻ ഭയങ്കര ഒരു ഉമ്പസിയായിട്ടിരിക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൊള്ളത്തില്ലായിരുന്നു. ഓ
കൊള്ളത്തില്ലായിരുന്നു, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു.
ഇനി ഈ രാമൻ ആർക്ക് കൊടുക്കും? വേണ
പട്ടി പോലെ കഴിക്കത്തില്ലെന്ന്.
അത് തന്നെ, റോഡിലുള്ള പല പാവപ്പെട്ട പട്ടികൾക്ക് ഈ രാമൻ കൊടുത്തു നോക്കാം, കഴിക്കാൻ നോക്കാം നമുക്ക്.
കഴിക്കാൻ ചാൻസ് കുറവാ.
ഗൈസ് രാമൻ കഴിച്ചിട്ട് ഇവക്ക് വയറിളക്കം വന്നു, വയറ്റ് വയറെന്നൊക്കെ പറയണ്.
അല്ല, എനിക്ക് വേനിക്കാണ് വയറൊക്കെ.
ഓ മാൻ,
അതിലത്തെ ഞാൻ ആകെ എന്തോ ഒരു എന്താ ബീഫ് പീസാ എന്തോ എനിക്കറിയത്തില്ല.
ഉം ഞാൻ അതിനകത്ത് ആ മുട്ട ഉണ്ടല്ലോ, ആ രണ്ട് മുട്ട തിന്ന്, അത് കൊള്ളായിരുന്നു കേട്ടാ. അത് നമ്മുടെ നാച്ചുറൽ മുട്ടയായിരുന്നു ഇവിടുത്തെ.
ഗൈസ്, നിങ്ങൾ ആരെങ്കിലും നറൂട്ടോ ഫാൻസ് ആണെങ്കിൽ ശരിക്കുമുള്ള രാമൻ ഫുഡ് റെഫർ ചെയ്യൂ. കാരണം സഞ്ജുവിന് ഭയങ്കര എന്താ പറയാ ഭയങ്കര കൊതിയായിട്ട് കയറിയൊരു സ്ഥലമായിരുന്നു. ഞാൻ എപ്പോഴും മറ്റേ സലീവൊക്കെ ഇങ്ങനെ ഒലിച്ചോണ്ടൊക്കെ ആയിരുന്നു സഞ്ജു അതിൻ്റെ അകത്തോട്ട് കയറിയത്.
അത് തന്നെ കഴിച്ചു കഴിഞ്ഞപ്പോ അതെല്ലാം പോയി. ഓ
സത്യം, അത്രയ്ക്കും കൊതിച്ച് കയറിയതാ പാവം. അതുകൊണ്ട് എവിടെയെങ്കിലും നല്ല രാമൻ ഉണ്ടെങ്കിൽ റെഫർ ചെയ്യൂ, പേടിക്കണ്ട.
അത് തന്നെ ഗൈസ്, നല്ലൊരു രാമൻ എറണാകുളത്ത് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണം.
ഫുഡ് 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 രാമൻ, നല്ല രാമൻ.
അതന്നെ, നല്ല രാമൻ ഫുഡ് കേട്ടോ.
പിന്നെ നരുട്ടോ ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, കാരണം ഞാൻ ഇതൊന്നും കാണാറില്ല. ഇപ്പൊ ഭയങ്കര അഡിക്ഷനാ ഗൈസ്, ഭയങ്കര അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര അഡിക്ഷനാ. ഭയങ്കര പവർ വരണം, ഭയങ്കര എനർജി വരണം എന്നൊക്കെയാ പറയണേ. എനിക്ക് എനിക്ക് പറയാനുണ്ട് ഇനി കട്ട് ചെയ്യില്ലേ. അതായത് ശരിക്കും നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ മനസ്സിലാവുന്ന പോലെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ അന്യന്റെ റമയം കാണിക്കത്തില്ലേ, ആ ഒരു സാധനമാണ് ഇവൻ മറ്റേ നരുട്ടയും സഞ്ജുവായിട്ട് കാണിക്കണേ. കാരണം വൻ പവർ വരുന്നു, വൻ എനർജി വരുന്നു.
എന്ത് ആ
അവൻ വേർത്ത് കഴിഞ്ഞു കഴിഞ്ഞാല്
നീ ആൾക്കാരെ തെറ്റിദ്ധരിക്കും കേട്ടാ.
അല്ല, മറ്റേ ഡാൻസ് പ്രാക്ടീസ് ഡാൻസ് പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം റീടേക്ക് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം അന്നേരം ഞാനിങ്ങനെ ഭയങ്കരമായിട്ടും സ്വെറ്റ് ചെയ്തപ്പോ ഞാൻ മടുത്ത്, ഞാൻ പറഞ്ഞു ഇനി ഞാനില്ല, ഇത് ലാസ്റ്റ് ടേക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ സഞ്ജു ഉണ്ടല്ലോ ഈ മറ്റേ എനർജി വരുന്ന പോലെ വേർത്ത് കഴിയുമ്പോ ഇങ്ങനെ കൈയൊക്കെ വെക്കും, ഇങ്ങനെ ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് ഇത് കഴിഞ്ഞ ഉടനെ പിന്നെ ഭയങ്കര എനർജിയാ.
ഞാൻ ഞാൻ പറഞ്ഞേ നേരത്തെ
ഞാൻ പറഞ്ഞു നിങ്ങൾ വിശ്വസിക്കത്തില്ല, ഒരു അമ്പത് ടേക്ക് വരയ്ക്കും അവൻ അതേ എനർജി കാണിക്കും. അപ്പൊ ഞാൻ ചോദിക്കും എനിക്കിത് എവിടെ നിന്ന് എങ്ങനെ കിട്ടെ? അത് ഞാൻ നരൂട്ടോ
എന്റെ നയൻ ടൈൽ ഫോക്സ് ഉണർന്നാണെന്ന്.
എന്റെ നരുട്ടോ ഉണർന്നതെന്നൊക്കെ എനിക്കറിയത്തില്ല. അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും ഇതുപോലെ ഇൻസ്പയർഡ് ആയിട്ട് നിങ്ങളുടെ ഉള്ളിൽ ജീവിതത്തിലോട്ട് വന്നിട്ട് നരുട്ടോ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ വന്നിട്ടുള്ള ആൾക്കാരൊന്ന് മെൻഷൻ ചെയ്യുന്നത് എന്ത് കുഴപ്പമുണ്ട്?
ഇവളെ തീർത്ത് കളഞ്ഞല്ലേ?
പാവല്ലേ ഞാൻ. കണ്ടാ ഇങ്ങനെയൊക്കെ നരുട്ടോടൊക്കെ ഇങ്ങനെയൊക്കെയാ പറയാൻ പറ്റില്ല. പിടിച്ചിട്ട് ഇടിച്ച് അപ്പുറത്ത് പറമ്പിൽ കൊണ്ടുവരുന്നില്ലേ, എന്നിട്ട് പറഞ്ഞു ഞാൻ നരുട്ടേന്ന്.
渦巻きナルトだってばよ。
okay guys, വേറെ ഫുഡ് വല്ലതും വാങ്ങി കൊടുക്കട്ടെ ഇതിന്.
ഗൈസ്, ഇതൊക്കെ കട്ടി വേണമെങ്കിൽ ഞാൻ പറയാം കേട്ടോ.
ബൈ.
റോട്ടിലേക്ക് മാങ്ങ പറിക്കാൻ വേണ്ടിട്ട് നടക്കുന്ന വഴിക്ക് മാങ്ങ മാങ്ങ ഇപ്പൊ ഏതൊരു മാങ്ങ പറിച്ചു തരാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. കല്ലൊക്കെ എടുത്ത് എറിയാൻ വേണ്ടി പോയേക്കണ. അവന്റെ ഒരു സ്കിൽ വെച്ചിട്ട് ഗൈസ് നിങ്ങൾ പറയൂ. ആ ഓടിക്കോ, ഞാൻ ഓടി.